നമ്മുടെ ബാബേട്ടന് ഞാനും കൂടിയിട്ട് നമ്മുടെ കടയൊക്കെ ഫുള്ളൊന്ന് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ പണിയൊക്കെ ചെയ്യുന്നതിന്റെ ഇടയിൽ ബാബേട്ടൻ എന്തെങ്കിലും കുടിക്കാണ്ടെന്ന് ചോദിച്ചു.
അപ്പോഴാണ് ഗോലി സോഡയുടെ കാര്യം ഓർമ്മ വന്നത്.
അത് വാങ്ങാൻ വിചാരിച്ചത് ഞാൻ അവിടുന്ന് സ്കൂട്ടായിട്ട് നമ്മുടെ മുന്തിരിയുടെ കടയിൽ പോയിട്ട് അവിടുന്ന് ഗോലി സോഡയും പിടിത്തിട്ട് നേരെ കടയ്ക്ക് വന്ന്.
അപ്പൊ ഇതാണ് നമ്മുടെ ഗോലി സോഡ.
സഫാനെ, നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
മുകളിൽ ഗോട്ടിയുണ്ട്. ഇത് വെച്ച് പ്രസ് ചെയ്ത് നമുക്ക് ഗോ ഗോലി സോഡ പൊട്ടിക്കാം.
ഇങ്ങനെ പൊട്ടിക്കാം.
ഗ്രീൻ ആപ്പിൾ ആണ്.
ആ, ഒരു കുമ്പളക്കൊട്ടന്റെ മണം. ഇനി അടുത്തത് എന്റെ പേരക്ക ജ്യൂസ് കുടിച്ചു നോക്കാം. Really powerful energetic taste is guava.
ഇത് ജിഞ്ചർ ഫ്ലേവർ.
ജിഞ്ചർ ഫ്ലേവർ പറഞ്ഞാൽ ഇഞ്ചിയും. Last and final flavour. നീ അതിൽ ടേസ്റ്റ് ചെയ്യുമ്പോ ഞാൻ ഇതിൽ ടേസ്റ്റ് ചെയ്യാം. ടോണിക്കിന്റെ സ്മെ- ആ ശരി.
ടോണിക്ക് ടോണിക്ക് ഗോലി സോഡയുടെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു കോട്ടി കിട്ടും.